Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക വെച്ചും കൊണ്ടുള്ള തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളെ പ്ലാവിലുണ്ടായതല്ല കേട്ടോ, ഞങ്ങളെ പ്ലാവിലെ ചെറിയ ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ, ഓളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കൊരു പകുതി തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചും കൊണ്ടാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതിന് നല്ല വിളഞ്ഞുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പോവാൻ കുറച്ച് കത്തിയിലും കയ്യിലും കുറച്ച് എണ്ണ ഓയിൽ എന്തെങ്കിലും പുരട്ടിയെടുക്കുക. അതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതെല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ വിളഞ്ഞ് കളഞ്ഞ് കൊടുക്കുക. പിന്നീടത് വീണ്ടും കട്ട് ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ വീണ്ടും വിളഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അത് വീണ്ടും കളഞ്ഞെടുക്കുക. പെട്ടെന്നുണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ അടിഭാഗത കത്തി വെച്ച് ഇങ്ങനെ കളഞ്ഞ് കൊടുക്കുകയാണ്. ഇത് കട്ടിംഗ് ബോർഡും വെച്ചങ്ങോട്ട് എടുത്താൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ, ഇതുപോലെ കിട്ടും. പിന്നെ ഇതിൻ്റെതായി നടുഭാഗത്തുള്ള കൂന് എന്ന് പറയുമല്ലോ, ഇതും ചെത്തിട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇടിച്ചക്ക നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിത് കുക്കറിലേക്ക് ഇട്ടിട്ടുള്ളത്. നമ്മളിത് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒറ്റ വിസിലടിച്ചാൽ മതി. തണുത്തതിന് ശേഷം കുക്കർ തുറന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് ഉടച്ചെടുക്കുകയാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളം കൂടി പോവണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കുക്കർ അടച്ച് കൊടുക്കുക. അപ്പോൾ ഈ കുക്കർ ഞാൻ കടല വേവിച്ച കുക്കറാണ്. കുക്കർ മോറിയെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പല രീതിയിലും ചക്ക വെച്ചും കൂടി തോരൻ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഇതാണ് എളുപ്പം കേട്ടോ. ചിലർ ഇഡ്ഡലി പാത്രത്തിലുണ്ടല്ലോ, ഇഡ്ഡലി ചെമ്പിൽ ആവിയിൽ വേവിച്ചെടുക്കണുണ്ട്. അതിലും എളുപ്പത്തിലാണ് നമ്മൾ കുക്കറിൽ മടൽ അടിയത്തെ മടലും പിന്നെ മുകളിലത്തെ കൂനും കളഞ്ഞ് ഇതുപോലെ ചെയ്തെടുത്താൽ.
ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരമുറി തേങ്ങ, കുറച്ച് ചീരമുളക്, കറിവേപ്പില, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം മിക്സിൻ്റെ ജാറിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, ചീരമുളകുണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ശേഷം തേങ്ങയും ചേർത്തി കൊടുക്കാം.
ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർത്തി കൊടുക്കുക. തേങ്ങ കുറച്ച് കൂടുതൽ, നമ്മളെത്ര ചക്ക എടുക്കണം അതിനനുസരിച്ചുള്ള തേങ്ങ എടുക്കണം കേട്ടോ. തേങ്ങയും മുളകും വെളുത്തുള്ളി.
ഈ പരുവത്തിന് ചതച്ചെടുത്താൽ മതി, കൂടുതൽ അരഞ്ഞു പോവണ്ട. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. കുക്കർ തുറന്നിട്ടുണ്ട്. ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ കുക്കർ തുറന്നിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കൂടുതൽ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പരുവത്തിന് കിട്ടണം. ഇതൊന്ന് ഉടച്ചെടുക്കുക. ചൂടോട് കൂടി നമ്മളിത് ഉടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവം കൊണ്ടാണ് ഞാൻ ഉടച്ചെടുക്കേണ്ടത്. പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. നിങ്ങളെ കയ്യിൽ ഇതുപോലെ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് ഉടച്ച് കൊടുക്കുക. ഈ ഒരു പരുവത്തിനാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ കൈ വെച്ചും കൊണ്ട് നമുക്കിതുപോലെ വലിയ പീസൊക്കെ ഉണ്ടെങ്കിലും ഉടച്ച് കൊടുക്കട്ടോ. കൈ കൊണ്ട് തന്നെ ഉടച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി അരിഞ്ഞങ്ങാണ്ടാണ് ഞാനിത് തൂമിച്ചെടുക്കേണ്ടത്. അപ്പോൾ ചെറിയുള്ളി ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ വറ്റൽ മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ വറ്റൽ മുളകൊന്നും ഇട്ട് കൊടുക്കണില്ല. നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ഇതാണ് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. കൂടെ തന്നെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളെ ചക്ക ഉണ്ടല്ലോ, അതും ഇതിലേക്കിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ സിമ്മിലാണ് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞ് പോകും. സ്റ്റീലിൻ്റെ ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതാണ് കേട്ടോ പറഞ്ഞത്. സ്റ്റീലല്ലെങ്കിൽ പിന്നെ അത്ര പെട്ടെന്ന് കരിഞ്ഞു പോകൂല. ഈ വർഷത്തെ ഇടിഞ്ചക്ക നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പം നമ്മളെ ചക്ക ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ടത് കുറച്ച് കുറവാണ്, അതാണ് കളറ് കൂടുതലില്ലാത്തത്. മഞ്ഞപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം ഒന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് തീ സിമ്മിലാക്കി വെക്കുക.
അപ്പം നല്ല സോഫ്റ്റായി നല്ല പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ എരിവുണ്ട് കേട്ടോ. നമ്മൾ ചീരമുളകും കാന്താരി മുളകും നല്ല എരിവുണ്ടാവുമല്ലോ കുറച്ച് അരച്ചാൽ തന്നെ. പച്ചമുളകാണെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടൂല. ചക്ക വെച്ചും കൊണ്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാം. ചക്ക നമ്മളെ ശരീരത്തിനും നല്ലതാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ചക്കക്കുരു നല്ലതാണ്. അപ്പം ചക്കയും ചക്കക്കുരുക്കെ ഉണ്ടാവുമ്പോൾ കളയാതെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.